പൊന്നാനി ഈശ്വരമംഗലത്ത് കാട്ടുപന്നിയുടെ ആക്രമണത്തിൽ കൃഷിനാശം. വാഴയും പച്ചക്കറി കൃഷിയും വ്യാപകമായി നശിപ്പിച്ചു. പൊന്നാനി ഈശ്വരമംഗലം ഹൈവേ ജുമാ മസ്ജിദിന് സമീപത്തെ കൃഷിയിടത്തിലാണ് കാട്ടുപന്നികളുടെ ശല്യം വ്യാപക കൃഷിനാശത്തിന് ഇടയാക്കിയത്. കഴിഞ്ഞ ദിവസം ഈശ്വരമംഗലം സ്വദേശികളായ ചുള്ളിക്കൽ മാനു, പി ടി ലത്തീഫ്, പി ഷറഫുദ്ദീൻ എന്നിവരുടെ വാഴത്തോട്ടത്തിലാണ് കാട്ടുപന്നികൾ കയറി നാശനഷ്ടം വരുത്തിയത്. നേരത്തെ നൈതല്ലൂർ മൂച്ചിക്കൽ ഭാഗത്തെ പയ്യങ്ങാട് കുഞ്ഞിരാമന്റെ അഞ്ച് തെങ്ങിൻ തൈകളും വാഴയും കാട്ടുപന്നികൾ നശിപ്പിച്ചു. കൂട്ടമായി എത്തുന്ന ഇവ വ്യാപകമായി കാർഷിക വിളകൾ നശിപ്പിക്കുന്നതിനാൽ പല കർഷകരും കൃഷി മതിയാക്കാൻ ഒരുങ്ങുകയാണ്. തെങ്ങ്, വാഴ, നെൽകൃഷി എന്നിവയെല്ലാം വ്യാപകമായി നശിപ്പിക്കുന്നുണ്ട്. തെങ്ങിൻ തൈകൾ പോലും ഇവ വെറുതെ വിടാറില്ല. കൂട്ടമായി എത്തുന്ന കാട്ടുപന്നികൾ കൂടാതെ ഒറ്റയ്ക്ക് എത്തുന്നവയുമുണ്ട്. വലിപ്പം കൂടുതലുള്ള ഇവ ഏറെ അപകടകാരികളാണെന്നും നാട്ടുകാർ പറയുന്നു. പന്നികളെ നശിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് കർഷകർ പൊന്നാനി നഗരസഭാ അധികൃതർക്ക് പരാതി നൽകി.
കാട്ടുപന്നിയാണ്. കാട്ടുപന്നി എന്ന് പറഞ്ഞാൽ ഞങ്ങളിപ്പോൾ ആദ്യമായിട്ടാണ് കൃഷി ഉണ്ടാക്കുന്നതും. ഈ പന്നിയുടെ ശല്യം പന്നിയുടെ ശല്യം രാത്രി വന്നിട്ട് മൊത്തം നശിപ്പിക്കുകയാണ്. ഓടിയിട്ടും കിടന്ന് ഉരുണ്ടിട്ടും കുറേ കുത്തി നശിപ്പിക്കുക. രാത്രിയാണിത് വരുന്നത്. അത് കാരണം ഞങ്ങൾക്കിത് ഒന്നും ചെയ്യാൻ പറ്റണില്ല. എപ്പോഴാണിത് വരുന്നതെന്നൊന്നും പറയാനും പറ്റണില്ല. എന്നാൽ കാലത്ത് വന്ന് നോക്കിയാൽ ഒരുപാട് നശിപ്പിച്ച് കിടക്കണതാണ് ഈ ഒരവസ്ഥ ഇപ്പോൾ ഇവിടെ. വാഴ നശിപ്പിച്ച്, കായ്ക്കറി കുറേ ഉണ്ടായിരുന്നു നശിപ്പിച്ച്. പിന്നെ നെല്ലിലായിരുന്നു, നെല്ലിൽ കിടന്ന് ഉരുളായിരുന്നു. നെല്ല് കൊയ്ത്ത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ആ ശല്യമില്ല, കൊയ്തെടുത്ത കാരണം അത് ഇതായി. ഇപ്പോൾ ഈ കായ്ക്കറിയിലാണ് ഇപ്പോൾ മെയിനായിട്ട് ഇതിനെ കാണുന്നത്. ഇപ്പോൾ നമ്മളപ്പുറം ബക്കർക്ക് ഉണ്ടാക്കിയിരുന്ന കായ്ക്കറിയിലും കുറേ നശിപ്പിച്ച് കളഞ്ഞു. എന്തിനാണ് ഇപ്പോൾ ഇതിങ്ങനെ ഒരു പരിഹാരം കാണാൻ ഇപ്പം എന്താ ഒരു ഇത് മാർഗം എന്നുള്ളതാണ്. അപ്പോൾ ഇവർ കൗൺസിലർക്കൊക്കെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. ബക്കർക്ക ആർക്കൊക്കെ കൗൺസിലർക്ക് വിളിച്ച് പറഞ്ഞിട്ടുണ്ട് പറഞ്ഞു. എന്താണ് ഇപ്പോൾ ഇതിനൊരു പരിഹാരം എന്നുള്ളതാണ്. എവിടെയാണ് ഇതിൻ്റെ കൂട്, എവിടെ പോയിട്ടാണ് ഇത് മുളയണമെന്നൊന്നും ഒരു ഐഡിയ ഇല്ലായിരിക്കും. പലരും ഇന്നലെയൊക്കെ ഇവിടെയൊക്കെ തിരഞ്ഞു നോക്കി, കണ്ടൊന്നുമില്ല. അപ്പോൾ എന്താണിത് ചെയ്യുക എന്നുള്ളതാണ്. കായ്ക്കറി ഇങ്ങനെ നശിപ്പിച്ചിട്ടുണ്ടെങ്കിലിത് നമ്മൾ ചിലവാക്കിയ കാശ് മൊത്തം പ്രശ്നത്തിലാവും.